നിർവഹിച്ച ഡിവൈഎഫ്ഐയുടെ ഭാരവാഹി ഇജാസ്, ഉദ്ഘാടനം സംസാരിച്ച ശ്രീത്ത് വിനു, മേസക്കര ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട ചെലുവടിയിലെ നല്ലവരായ ചേച്ചിമാരെ, അനിയന്മാർ, ലഹരിയെക്കുറിച്ച് ക്ലാസ് എടുക്കാനൊക്കെ പറയുന്നത്. ക്ലാസ് സാധാരണ ലഹരിക്കൊരു ക്ലാസ് എടുക്കുമ്പം നമ്മൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത് അവരെ കിട്ടാറില്ല. പക്ഷെ ഭാഗ്യവശാൽ എന്തോ ഡിവൈഎഫ്ഐ ഏറ്റെടുത്തോണ്ടായിരിക്കാം കുറച്ച് ചെറുപ്പക്കാരനെ മുമ്പിൽ കാണുന്നത്. അല്ലെങ്കിൽ എവിടെ പോയാലും ഇന്നലെ സംസാരിക്കുമ്പോൾ കുറേ അമ്മമാരുണ്ടായിരുന്നു, കുറേ കുഞ്ഞു മക്കളുണ്ടായിരുന്നു. വേറെ എവിടെയും അങ്ങനെ ഒരു ക്ലാസ് എടുക്കുമ്പോൾ ഇത്തരം വേദി കിട്ടാറില്ല. എന്തായാലും ഈയൊരു വെല്ലുവിളി ഡിവൈഎഫ്ഐ പോലുള്ള സംഘടന ഏറ്റെടുത്തതിൽ സ്വാഭാവികമായിട്ടും നീതി പാലകരായ ഞങ്ങൾ അഭിമാനിക്കുന്നു. കാരണം ഈ ഒരു വലിയൊരു സംഘടന ഇതൊരു ചലഞ്ചാക്കി ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും സമൂഹത്തിന് കിട്ടും. അങ്ങനെ ഏറ്റെടുക്കാൻ കാരണം ലഹരിക്കെതിരെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല നമ്മുടെ യുദ്ധം. പക്ഷെ വളരെ അടുത്ത കാലത്തായി വല്ലാത്ത രീതിയിലുള്ള ആക്രമണം കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറങ്ങിക്കിടന്ന എല്ലാ ആളുകളും, എല്ലാ സംഘടനകളും, എല്ലാ വ്യക്തികളൊക്കെ ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. ഈ പ്രതികരണം വളരെ കൂടുതലായി. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലൊക്കെ ഉണ്ടായ വ്യാപകമായിട്ട്, ഉദ്ഘാടനം സംസാരിച്ച പോലെ വ്യാപകമായിട്ട് ആക്രമണം. ഈ ആക്രമണത്തിൽ നേരത്തെയൊക്കെ ഒരു കള്ള് കുടിച്ച് ബഹളം വന്ന വീട്ടിൽ ചെറിയ ബഹളമൊക്കെ കശപിശയൊക്കെ ഉണ്ടാവും. അല്ല കുറച്ചപ്പുറം വന്നാൽ കെട്ടിയോളെ തല്ലും, എല്ലാവരും അമ്മയെ ചീത്ത വിളിക്കും. അല്ലെങ്കിൽ അയൽവാസികൾ കള്ള് കുടിച്ച് ബഹളം വയ്ക്കുന്ന രീതിയിൽ നിന്ന് മാറി പ്രതികരിക്കുന്ന രീതി ഇപ്പം കത്തിക്കുത്തും ചുറ്റിയ കൊണ്ട് അടിക്കലും കഴുത്ത് കുലുക്കി കൊല്ലും എന്താ ചെയ്യാൻ നമ്മൾക്ക് അറിഞ്ഞുകൂടാ. കള്ളിൻ്റെ ലഹരിയിൽ നിന്നൊക്കെ മാറി ഇപ്പം സിന്തറ്റിക് ഡ്രഗും നാർക്കോട്ടിക് ഡ്രഗൊക്കെ ആയി. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ മനുഷ്യ രൂപം ഉണ്ടാവും, കാണുമ്പോൾ സുന്ദരക്കൊട്ടപ്പനൊക്കെ ആയിരിക്കും, സ്വഭാവം പന്നിക്കുട്ടിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ പേ പിടിച്ച പട്ടിൻ്റെ ആയിരിക്കും. എപ്പോഴാകുമ്പോൾ മാറും നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ അയൽവാസിയുടെ മേലെയോ ഭാര്യ മേലെയോ മേലെ കാണിക്കുന്ന അക്രമങ്ങൾ കണ്ടൻ മേലൊക്കെ കാണിക്കും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം 5 കൊലപാതകം, ഒരാൾ നടത്തിയത് 5 കൊലയാണ്. സ്വന്തം അമ്മയാണ് ആദ്യം കഴുത്തിൽ മുറുക്കിയത്. പിന്നെ കാമുകിയെയും അനിയനെയും വലിയച്ഛനെയും വലിയമ്മയെയും മുത്തശ്ശിയെയൊക്കെ ഒരു ദാക്ഷിണ്യമില്ലാതെ ഒരു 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 അറപ്പില്ലാതെ ചുറ്റിയെ കൊണ്ടടിച്ച് കൊലപ്പെടുത്തുന്ന രീതി. പേപ്പറിലെ ന്യൂസ് കണ്ടിരിക്കുന്നത് അവൻ എന്താണ് സാമ്പത്തിക ബാധ്യത നിൽക്കുകയാണ്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനം മിക്കവാറും അതായിരിക്കാൻ സാധ്യതയില്ല. അവൻ മിക്കവാറും ഡ്രഗ് അടിച്ച് തലച്ചോറ് പോയിട്ടുണ്ടാവും. കാരണം ഈ സംഭവത്തിന് തൊട്ട് മുമ്പ് അവൻ്റെ ഉപ്പ വിളിച്ച് പറയുമ്പോൾ ഉമ്മ പറയുന്നത് ഓന് ഭ്രാന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓന് ഭ്രാന്താണ് പറയുന്നത് ഭ്രാന്താവുമോ? മിക്കവാറും അടിച്ച് തലച്ചോറ് പോയിട്ടുണ്ടാക്കാണ് അവന്. പിന്നെ അവൻ എന്താ അമ്മ, എന്താ അച്ഛൻ, എന്താ അനിയൻ, പരസ്പരം സ്നേഹിക്കുന്ന അത്ര സ്നേഹത്തോടെ നിൽക്കുന്ന കുടുംബത്തിൽ ലഹരി അവനെ ഭ്രാന്തനാക്കി.
പേപ്പട്ടി പോലെയാക്കി അവനെ. അതുകൊണ്ടാണ് ആ ഒരു പ്രവൃത്തി ഉണ്ടായത്. അതെല്ലാം ഇഷ്ടം ഈ കഴിഞ്ഞ ഒരു 2 മാസത്തിനകത്തുണ്ട് വ്യാപകമായിട്ട് അക്രമം. അമ്മയെ കത്തോട് കുത്തുക. എന്തിന് 10ാം ക്ലാസ് പഠിക്കുന്ന ക്ലാസ് കുട്ടികളുടെ ഒരുത്തൻ തല്ലിട്ടില്ലേ? ക്ലാസ് ഒരുമിച്ചിരിക്കുന്ന കുട്ടികൾ തമ്മിൽ എന്തോ ഒരു ഇനാഗ്രേഷൻ പ്രോഗ്രാമിന് കുക്കിയെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ആ പയ്യനെ 10ാം ക്ലാസ്സിന് കൂട്ടിച്ചിട്ട് അവസാനിപ്പിച്ച കഥ. എല്ലാം ഇത് തന്നെയാണ്. നിങ്ങളെ തൊട്ടടുത്ത് തന്നെ ചോഴിയങ്കാട്, ചോഴിയങ്കാടിൻ്റെ സംഭവം എല്ലാം കൂട്ടുകാരാ. ഞാൻ രാത്രി ഒരു 12 മണിക്ക് ഞാൻ സ്റ്റേഷനിലേക്ക് ആശ്രമത്തിൽ പോയി. ഒരു 12:30 എത്തുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. ഞാൻ ശ്രീധരൻ ചോദിച്ചായിരുന്നു, ചോഴിയങ്കാട് വലിയ ദൂരമൊന്നുമല്ല, ഇതിനപ്പുറത്താന്ന് പറഞ്ഞു. അതിൻ്റെ കഥ എന്തായാലും പറയാതിരിക്കാൻ പറ്റും, ഇതിനടുത്താണ് കഥ പറയാം. 2 മണിയാകുമ്പോൾ വരുന്നത്. ഒരുമിച്ചിരുന്ന് സ്ഥിരമായി നേരത്തെ കള്ളുപിടിച്ച കളിയിരുന്നു കുറേ വർഷം മുമ്പ്. അത് ഒരുത്തന് 19 വയസ്സായിട്ടുണ്ട്. ഓനെ പണി വെച്ച് ഓനെ പണിയൊന്നുമില്ല അത്ര. 19 വയസ്സായി, അമ്മയാണ് തീറ്റി പോരുന്നത്. 19 വയസ്സായി, ഒരു പണിയില്ല. അമ്മയാണ് ചോറും ചാപ്പാടൊക്കെ കൊടുത്ത് പണിയിരുത്തുന്നത്. അവനൊക്കെ ഇതിൻ്റെ ഇടിയുണ്ട്. പിന്നെ വേറെ രണ്ടെണ്ണം, അന്ന് രാത്രി 3 പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇവനാണ് ചോദിക്കുന്നത്, ഈ 19 വയസ്സായി ചോദിക്കുന്നത്. ഓൻ ഇങ്ങനെ ഓരോ കഥ പറഞ്ഞു തരാം. എന്താ വല്ല സിനിമാ കഥ പറഞ്ഞ പോലെ പറഞ്ഞു തരുവൻ പറഞ്ഞു തരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കള്ള് ഒരുമിച്ച് കടിഞ്ഞു കുടിച്ച് പിന്നെ ഇടയ്ക്ക് കഞ്ചാവായി. പിന്നെ അവൻ പറഞ്ഞു വട്ടുഗുളിയ, അന്ന് വട്ടുഗുളിയെന്ന് പറഞ്ഞു, വട്ടുഗുളിക കഴിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റവനെ കുത്തിയവനെ ഇവർ പറയുന്നത് അവൻ 5 എണ്ണം കഴിച്ചിട്ടുണ്ടെന്ന്. വട്ടുഗുളിക 5 എണ്ണം കഴിച്ചിട്ടുണ്ട്. വട്ടുഗുളിക്ക് വേറെ പേരുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞ് റിസർച്ച് ചെയ്ത് എന്താണ് പഠിക്കാൻ ശ്രമിക്കണ്ട, അറിയാത്ത പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ കുത്തിയവൻ പറയുന്നത് സാറേ മറ്റവൻ 6 എണ്ണം കഴിച്ചിട്ടുണ്ടെന്ന്. ഈ മരിച്ചവൻ 6 എണ്ണം കഴിച്ചിട്ടുണ്ട് വട്ടുഗുളിക. ഇവൻ പറഞ്ഞു മറ്റവൻ 5 എണ്ണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരൊക്കെ ഒരുമിച്ചിരുന്നിട്ട് തലേ ദിവസങ്ങളെ കഴിച്ചിട്ട് കഥ പറഞ്ഞാണ്. പിന്നെ ചലഞ്ചിങ് ആയി, പൈസ കൊടുക്കാൻ ബാക്കിയുണ്ട്, ആ പൈസ ചോദിച്ചു, അങ്ങോട്ട് വരാൻ പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഈ മരിച്ചവൻ അവനെ വിളിച്ചു വരുത്തിയാണ്, വാടാ വാടാ പറഞ്ഞിട്ട് വിളിച്ചു വരുത്തി. അവൻ വരുമ്പോൾ അവൻ എന്ത് ചെയ്ത് പഞ്ചും കൊണ്ട് കൊണ്ടുവന്ന്, പക്ഷേ ഇവൻ്റെ കയ്യിൽ കത്തി, നല്ല കത്തി ആരെയിട്ട് വീഴില്ല, അവൻ കണ്ടില്ല. മറ്റവനും വിളിച്ചു വരുത്തി അവനെ പൂത്താ അവിടെ എന്നല്ല ഈ പഞ്ച് കെട്ട് വന്നപ്പോൾ ഇവന്മാരുണ്ടായിരുന്നു. ഇവന്മാർ തിരിച്ചു വിട്ടാക്കി, പോടാ പോടാ തിരിച്ചു വിട്ടാക്കി, ഫോണിൽ വരണ്ട തിരിച്ചു വിട്ടാക്കി. പിന്നെ വീണ്ടും അവൻ വിളിച്ചു വരുത്തി. വന്നപ്പോൾ ഒറ്റയ്ക്ക് വന്നു. അവനവിടെ കൊന്നഞ്ചേരിയിൽ നിന്ന് നടന്നു വന്നു ഇതുവരെ ചോഴിയങ്കാട് മംഗലം പാലം വരെ. സാധാരണ മനുഷ്യനെ ആ 11 മണിക്ക് നടന്നു വരാൻ പറ്റുമോ? മംഗലം പാലം നടന്നു വന്ന് അത് ഓട്ടോറിക്ഷ എടുത്ത് ഇവിടെ വന്ന് സംസാരിച്ച് വഴക്കായി. ആരാന്നറിയോ? ഒക്കെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന നിങ്ങളെപ്പോലെ കൂട്ടുകാരാ, ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന എന്തിനും കൂടെ നിൽക്കുന്ന കള്ളുകുടിയുന്ന ഗ്യാങ്ങാണ്. എന്ന് വെച്ചാൽ നമ്മൾ കള്ളുകുടി ഗ്യാങ്, അതുപോലെ ഗ്യാങ്ങാണ് അവർ. കള്ളുകുടി മാറി ഇത്തിരി സീരിയസ് മാത്രം. അത് കഴിഞ്ഞ് ഇവൻ അവനെ പഞ്ച് കൊണ്ടൊരു എണ്ണം കൊടുത്ത് ഇങ്ങോട്ടേക്ക് ഒന്നുകൂടി രണ്ടാമത്തെ കൊടുക്കുമ്പോൾ തടുത്തു. അവൻ കത്തിയെടുത്തിട്ട് ഒറ്റ പണി. അതാണ് സ്ഥലത്ത് കൂടെ മറ്റേ ഓടി വിളിച്ചു. ഇവൻ്റെ കൂടി ഒരാളുണ്ട്, ഇവൻ്റെ കൂടി തല്ലാൻ കൂടെ 3 പേര് തല്ലാൻ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇവൻ്റെ ഒരു പഞ്ചുണ്ടല്ലോ വെച്ചിട്ട് അവൻ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് ഇവന്മാരെ മാറ്റി നിർത്തി. ഈ പഞ്ച് കൂടി ഇടിക്കാൻ പോയി ഇരിക്കുകയാണല്ലോ, അവൻ്റെ കത്തിയുടെ കാര്യം അവൻ അറിയില്ല. അവൻ മാറ്റി നിർത്തി ഇടി കൊട്ടട്ടെ പറഞ്ഞിട്ട് തിരിച്ചു വരണം കൊടുത്ത്. പരസ്പരമുള്ള അടുത്തിരിക്കുന്ന സുഹൃത്തുക്കൾ തമ്മിൽ ഉണ്ടായതാണ് നിങ്ങളുടെ ഈ ചോഴിയങ്കാടിൽ. അവൻ അന്ന് അടിച്ച് 5 എണ്ണം അടിച്ച് ഇവൻ പറയുന്നു, ഇവൻ 5 അടിച്ച് അവൻ്റെ ഗ്യാങ് പറയുന്നത്, മറ്റേ ഗ്യാങ് പറയുന്നത് മരിച്ചവൻ 6 എണ്ണം അടിച്ചിട്ടുണ്ടെന്ന്. ഒരു പണിയില്ലാത്ത ഭൂലോകത്തെണ്ടികൾ, ന്യൂസൻസുകൾ. ഇവന്മാരെ കണ്ടറിയ ഭ്രാന്തന്മാരാണ്. പക്ഷെ എന്തോ അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും അറിഞ്ഞില്ല അവർ ഭ്രാന്താന്നുള്ളത്. ഇനി അറിയും എപ്പോ ഈ അടി കുത്ത് എവിടെ കിട്ടുമ്പോൾ അമ്മയ്ക്കും അപ്പനും കിട്ടുമ്പോൾ അതാണ് ഒരു ഭ്രാന്താണെന്ന് അറിയുള്ളൂ. പിന്നെ പറയുന്ന ചിത്രം ബാക്കി ഉണ്ടായില്ല. ഈ ഇതേ ചിത്രമായിരിക്കും മിക്കവാറും ഇന്ന് കൊല്ലപ്പെട്ട അല്ലെങ്കിൽ മരണപ്പെട്ട മിക്കവാറും അമ്മമാരുടെയും അച്ഛന്മാരുടെയും സ്ഥിതി. നമ്മളുടെ മക്കൾ വഴിതെറ്റി പോകുമ്പം നമ്മളറിയില്ല, അല്ലെ അറിഞ്ഞില്ലാതെ ഭാവിക്കും, അല്ലെ മറച്ചേക്കാൻ ശ്രമിക്കും. ആ മറച്ചേക്കാൻ ശ്രമിക്കുമ്പോൾ ബാക്കി പത്രമായിരിക്കും മിക്കവാറും എല്ലാ ശ്രമങ്ങളും. നമ്മൾ മിനിഞ്ഞാന്ന് പറഞ്ഞ് വാളയാർന്ന് MDMA പിടിച്ചായിരുന്നു. അമ്മയും മോനുമാണ്. അമ്മ ആദ്യം കച്ചവടം നടത്തിക്കൊണ്ടായിരുന്നു, പിന്നെ അമ്മ മോനെയും കൂട്ടി കച്ചവടം. മറ്റേ പാരമ്പര്യമായി കൊലത്തൊഴിൽ പറയുമല്ലോ, അച്ഛൻ ആശാരിയാണെങ്കിൽ മകനും ആശാരി, അച്ഛൻ ടാപ്പിംഗ് ആണെങ്കിൽ മകൻ ടാപ്പിങ്, കൊല്ലം മറ്റേ ഗോൾഡ് വർക്ക് ആണെങ്കിൽ ഗോൾഡ് വർക്ക്, ചെണ്ട കൂട്ടി ചെണ്ട. അതുപോലെ അമ്മക്ക് കഞ്ചാവ് കച്ചവടം, മകനെയും കൂട്ടി കഞ്ചാവ് കച്ചവടത്തിന് അവിടെയാണ് പിടിച്ചത്. നിങ്ങളുടെ നാട്ടിലും ഒരാളുണ്ട്, പറയാതെ പറഞ്ഞു, നിങ്ങൾക്കും അറിയായിരിക്കും. പക്ഷേ ഇവരെ ഭയങ്കര ബുദ്ധിയാണ്, അവർ ശ്രദ്ധിച്ച് നിൽക്കുള്ളൂ. ഇവർ എന്തിനും മനുഷ്യാവകാശ കമ്മീഷൻ, പോലീസ്, എല്ലാ കമ്മീഷൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഇവർ ഉപയോഗിക്കും. മുമ്പിൽ വലിയൊരു പട്ടിയും വെക്കും, വലിയ ക്യാമറയും വെക്കും. എന്നിട്ട് ഇവിടെ ചെയ്യില്ല, എവിടെയെങ്കിലൊക്കെ വെച്ച് രഹസ്യമായിട്ട് ചെയ്യും. തീർച്ചയായിട്ടും DYFI സംഘടന ആ അത്തരക്കാരെ ഇവിടെ വെച്ചല്ലെങ്കിൽ എവിടെ വെച്ചാലും പൂട്ടാനുള്ള എല്ലാ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്നലെ എവിടെയും പൂട്ടും, ഒരു സംശയമൊന്നുമില്ല. പക്ഷേ വളരെ കടുത്ത ശിക്ഷയാണ് എന്നിട്ട് ഇവർ ചെയ്യുന്നത്. അതിനകത്ത് അവർ തലച്ചോറ് പോയി വരട്ടെ, ഇവർ ഭ്രാന്തന്മാരായി. ആ ഭ്രാന്തത്തിലോട്ട് നമ്മളുടെ മക്കൾ എത്താതെ നോക്കേണ്ട ബാധ്യത നമ്മൾക്കെല്ലാവർക്കും ഉണ്ട്. ഇല്ല എങ്കിൽ എന്ത് സംഭവിക്കും? ഈ തിരുവനന്തപുരത്ത് നിന്ന് 5 കൊലയിലത്തെ, അല്ലെങ്കിൽ അവിടെ നടന്ന താമരശ്ശേരി നടന്ന അമ്മയ്ക്കിട്ട കഴുത്ത് കൊണ്ട് ഇവിടെ കഴുത്ത് വെട്ടി കസി. ഞാൻ കസബിയിലുണ്ടാകുമ്പം അമ്മയെ കൊന്നൊരു പരാന്തമുണ്ട്. ഒരു 1.5 വർഷം മുമ്പ് തള്ളിയിട്ട് അച്ഛനെയും കൊന്നു. അതിൻ്റെ മുമ്പിലൊരു 2 വർഷം മുമ്പ് അവിടെ തന്നെ അച്ഛനെ അമ്മയും കൊന്നു. ആ കൊലപാതകത്തോട് ഞാനും നിങ്ങളും ഇരയാവാതിരിക്കണമെങ്കിൽ നമ്മളുടെ മക്കളെ ഈ ഗ്യാങ്ങിലേക്ക് എത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മറച്ച് വെച്ചിട്ട് എൻ്റെ മോനും ചെയ്യില്ല, എൻ്റെ മോൻ വലിയ മാന്യനാണ്, എൻ്റെ മോൻ മഹാത്മാഗാന്ധിൻ്റെ ശിഷ്യനാണ്, അരമശിഷ്യനാണ്, ഒന്നും ചെയ്യില്ല ശാന്തനൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അടുത്ത കുത്ത് നമുക്കാണ്. കുത്ത് കിട്ടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചോണം. ദൈവം എൻ്റെ മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ചെറുപ്പക്കാരാണ്, നിങ്ങൾക്കിനി സ്കൂളിലേക്ക് പഠിക്കാൻ പോകുന്ന തലത്തിലാണ്. നേരത്തെയൊക്കെ ഒരു 10 വർഷം മുമ്പൊക്കെ കോളേജ് തലത്തിലായിരുന്നു ഈ ലഹരിയൊക്കെ. ഇന്ന് കോളേജിലൊക്കെ വളരെ കുറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ സ്കൂൾ തലത്തിലാണ് ഈ സാധനം എത്തുന്നത്. സ്കൂൾ കുട്ടിയുടെ പ്രശ്നം എന്നറിയുമോ? നമ്മളെ മക്കളും ചെറിയ തലച്ചോറ്, ചെറിയ പ്രായമാത്ത തലച്ചോറ് ഭയങ്കര ബ്രൈറ്റായി സമയത്താണ്. ഒരു ലഹരി ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചാൽ മതി, തലച്ചോറ് പോയി കിട്ടി. പക്ഷേ ഈ പ്രായമായവരോട് കള്ളു കുടിക്കുന്ന പോലെയല്ല കുഞ്ഞു മക്കൾ ഇത് ഉപയോഗിക്കുന്നത്. ചിന്ത പോയി കിട്ടാ സ്ഥിതി. എന്താ ചെയ്യുന്നത് അറിയാം? കാണുമ്പോഴൊക്കെ ഇങ്ങനെ നടക്കാം, അന്തപ്പെട്ട ഇങ്ങനെ നടക്കണ്ടാവും, ഓരോ ഡമ്മി നടക്കുമ്പോൾ നടക്കണ്ടാവും. അവൻ എപ്പോഴെന്താ ചെയ്യുന്നത് അവനറിയില്ല, കാരണം അവൻ തലച്ചോറ് വർക്ക് ചെയ്യുന്നില്ല. എന്താ ചെയ്യുന്നെന്ന് പറഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ മക്കൾ ഒരു കാരണവശാലും ഇത്തരം കൂട്ടിലോ ഗ്യാങ്ങിലോ ചെന്ന് എത്തപ്പെടരുത്. രക്ഷിതാക്കളുടെ കടമ വെച്ചാൽ നമ്മളുടെ മക്കളെ നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ മക്കൾ ഇത്തരം ഗ്യാങ് പോകുന്നവിടെയാണ്, അവൻ്റെ കൂട്ടുകാരാരാണ് എന്ന് കൃത്യമായിട്ട് അറിയണം. ഏത് സമയത്ത് പോകണു, എങ്ങോട്ട് പോകണു, ആരൊക്കെ കൂടെ നടക്കുന്നുണ്ട്, എങ്ങോട്ടൊക്കെ കൂടെ നടക്കുന്നുണ്ട് കൃത്യമായിട്ട് അറിഞ്ഞില്ല എങ്കിൽ നാളെ കുത്ത് നമുക്ക് കിട്ടും. കരച്ചിൽ കഴിയില്ല, ചത്ത് പോയിട്ട് മുകളിൽ പോയിട്ട് ഇങ്ങനെ സൂചിച്ച് നടക്കാൻ മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ആ ഒരു ഹോട്ടലുണ്ട്, നമ്മുടെ എലൈറ്റ്, മറ്റേ അസീസ് ഹോസ്പിറ്റലിൻ്റെ അപ്പുറത്തുള്ള വൈറ്റ് ഹൗസ്. വൈറ്റ് ഹൗസിന് ഹോസ് തൊട്ടൊരു ചായക്കടയുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ തൊട്ടപ്പുറത്തും വന്നിട്ടുണ്ട്. ചായക്ക് 15 രൂപ 20 രൂപയ്ക്കാണ്. എനിക്ക് നിങ്ങളിൽ പൈസ ഇല്ലാത്തുള്ളൂ. നമ്മൾ 5 രൂപ ചായ 10 രൂപയ്ക്ക് അവിടെ കിട്ടുക വെച്ചാൽ 5 രൂപയ്ക്കാണ് കിട്ടുന്നത് തപ്പി നടക്കുന്നത്. 10 രൂപ ചായ കൊടുക്കാൻ പഠിച്ച് 5 രൂപയ്ക്ക് അവിടെ കിട്ടുന്നത് ഇവിടെയൊക്കെ നോക്കിയിട്ട് കുടിക്കുകയുള്ളൂ. അവിടെ പോയാൽ 2 മണിക്കും 3 മണിക്കും ഈ പരിസര പ്രദേശം ചായ കുടിക്കാൻ വേണ്ടി പോവുക. രാത്രി 20 രൂപ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവുക. എൻ്റെ അവിടെ പോയി മൊബൈലും കുത്തിയിരുന്ന് ഞാൻ കാണുമ്പോൾ ഓടിച്ചും വിടാറുണ്ട്. വീട്ടിൽ പറഞ്ഞിട്ടാവെന്ന് പറയും. എന്ത് പറയാൻ പറ്റും? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ചായ കുടിക്കാൻ പറഞ്ഞ് പോകണം അങ്ങോട്ട് രാത്രി 2 മണിക്ക് 1 മണിക്കൊക്കെ. ഏത് രക്ഷകൾ വിട്ടാക്കുമോ? മിക്കവാറും രക്ഷകൾ അറിയാതെ ബാക്കിലെ ഡോറും തുറന്നിട്ട് പോകുന്ന വരാൻ സാധ്യത. ഇനി അറിഞ്ഞ് വിട്ടാക്കണമെങ്കിൽ അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ വേറെ നുണ പറഞ്ഞ് വിട്ടാക്കണ്ടാവും. പിന്നെ കാറ്ററിങ്ങിന് പോകുന്നു, കല്യാണത്തിന് പോകുന്നു, കൂട്ടുകാരുടെ ബർത്ത്ഡേക്ക് പോകുന്നു പറഞ്ഞ് നുണ പറഞ്ഞിറങ്ങുന്നതായിരിക്കാം. പക്ഷെ എന്തായാലും 2 മണിക്കും 3 മണിക്കും പോകുന്ന ശീലം, ചായ കുടിക്കാനായിട്ട് പോകുന്ന ഈ ശീലം സിറ്റികളിലാണ്. നേരത്തെ എറണാകുളം സിറ്റിയിലൊക്കെ ഇങ്ങനെ രാത്രി പകലൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ പ്രദേശത്തും അങ്ങനെ ആയിട്ടുണ്ട്. രാത്രികൾ പകലാക്കിയിട്ട് അവിടെ പോയിരിക്കും, പകൽ വന്ന് കിടന്നുറങ്ങും. സംശയിക്കേണ്ട, അവർ ഡ്രഗ് അഡിക്റ്റേഴ്സാണ്. ഡ്രഗ് അഡിക്ട്സിൻ്റെ പൊതു സ്വഭാവമാണ്. അവർ രാത്രിമാർക്ക് ഉറക്കമുണ്ടാവില്ല, ഇതിങ്ങനെ നടക്കും. പകൽ ഉറങ്ങുമ്പോൾ ഉറങ്ങും. ഒരു 10 മണി 11 മണിക്ക് അടിച്ച് എണീക്കുക. അവന്മാർ കുളിക്കൂല, അവരെ വിളിച്ച് ഓടിച്ചാടി വരും. ഒരു കുളിക്കൂല അവന്മാർ, മുടി ഇല്ല, വളരെ കണ്ടാൽ തന്നെ അറിയും. ഓൻ്റെ തള്ളയ്ക്ക് അറിഞ്ഞില്ലെങ്കിൽ തള്ളയല്ല, വാടകയ്ക്കെടുത്തായിരിക്കും കുട്ടിനെ. അമ്മയ്ക്ക് മകനെ അറിഞ്ഞില്ലെങ്കിൽ, ഡ്രഗ് ഉപയോഗിക്കുന്ന അറിഞ്ഞില്ലെങ്കിൽ ഒരു മണം മാറി അവൻ്റെ സ്മെല്ല് മാറി അറിയണ്ടേ മോൻ്റെ, സംസാരിക്കുന്ന രീതി മാറി അറിയണ്ടേ അമ്മയ്ക്ക് മോനെ. പിന്നെ എന്താ അമ്മയാ? അമ്മയ്ക്ക് വേറെ വല്ല പണിയും നടന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ അമ്മാന്ന് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ പാരൻറ്റിങ് വേറെ ആയിരിക്കും, മദർ എൻഡിങ് വേറെ ആയിരിക്കും, പേര് മാത്രം ഉണ്ടായിട്ടുണ്ടാവും. ഞാനത് പരസ്യം പറയുന്നില്ല. ആ ഇന്നലെ നിങ്ങൾ ചുവഴിയും കാർഡ് പിടിച്ച, ഈ കഴിഞ്ഞ ദിവസം പിടിച്ച ആ 3 തെണ്ടികളെ ഒട്ടക്കന്നെ അവനെ കണ്ടറിയാം ഓൻ കഞ്ചാവ് അഡിക്റ്റാണ് അല്ലെങ്കിൽ ഏത് ഡ്രഗ് അഡിക്റ്റാണ്. എന്തുകൊണ്ട് അമ്മയ്ക്ക് അറിയുന്നില്ല, അവൻ്റെ അച്ഛൻ അറിയുന്നില്ല, അവൻ്റെ അനിയൻ അറിയില്ല, അവൻ്റെ ഏട്ടൻ അറിയുന്നില്ല? ആര് തെറ്റുകാരാരാ? അവർ തന്നെ. അടുത്ത കുത്ത് ഉറപ്പായിട്ട് ഉമ്മ നിങ്ങളുടെ നാട്ടുകാരൊക്കെ ആയിരിക്കും പരിചയമുണ്ടെങ്കിൽ. ആ പയ്യൻ്റെ പേരും ചോദിച്ചില്ല. 19 വയസ്സുകാരൻ പയ്യൻ്റെ, പണിയില്ലാത്ത പയ്യൻ്റെ. ഓനടുത്ത അമ്മനെ തട്ടും, സംശയമില്ല അവൻ്റെ സ്വഭാവം വെച്ചിട്ട്. അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ പ്രതികരിക്കും, എങ്ങനെ പ്രതികരിക്കും നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെ റിയാക്ട് ചെയ്യും. അവരെന്തെങ്കിലും നമുക്കറിയില്ല. അവർ ആ സമയത്തെടുത്ത് കുത്തു തന്നെ. അവർക്ക് എന്തെങ്കിലും പറഞ്ഞുകൂടാ. അവർക്കെതിരെ നോ എന്ന് ആര് പറഞ്ഞാൽ എളുപ്പം ഉടനെ അവർ പ്രതികരിക്കും. കാരണം തലച്ചോറില്ല അവന്, തലച്ചോറില്ല. പന്നിക്കുട്ടിയാ. പന്നിക്കുട്ടി സ്വഭാവം എന്താ? അത് കുത്തിയിട്ടിങ്ങനെ ഓടും. അത് വെട്ടിക്കൊണ്ട പന്നി പോകുന്ന പോലെ ഇവന്മാരുടെ സ്വഭാവം. ഒരു രക്ഷയില്ല അവന്മാരുടെ. അതുകൊണ്ട് നമ്മുടെ മക്കൾ ഒരു കാരണവശാലും ഇത്തരം പ്രവൃത്തി എത്താതിരിക്കണമെങ്കിൽ ചെയ്യേണ്ട പണി തുടക്കത്തിൽ മക്കളെ ശ്രദ്ധിച്ചോണം. നമ്മൾ സ്നേഹിക്കേണ്ടതും സ്നേഹം കൊടുക്കേണ്ടതും ചോദിക്കുന്നത് എന്ത് വാങ്ങിച്ചു കൊടുത്തിട്ടൊന്നുമല്ല. നമ്മൾക്ക് ഒന്നുമില്ലെങ്കിലും അവർ വാങ്ങിച്ചു കൊടുക്കും. അല്ലാണ്ട് 20 രൂപ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ 5 രൂപ ചായ കുടിക്കും, 20 രൂപ ചായ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുമോ? നമുക്ക് കൊടുക്കുക. ആ 19 വയസ്സുകാരന് അമ്മ കൊടുത്തിട്ടാ ജീവിക്കാൻ പൈസ എല്ലാം കൊടുക്കുന്നത്. ഗുളിക വാങ്ങിക്കാൻ പാവം അമ്മ കൊടുത്തായിരിക്കണ്ടേ? ടാബ് വാങ്ങി വെട്ട് ഗുളിക അത്രേ ഇവർ എവിടെ വാങ്ങിച്ചു പറഞ്ഞു കേട്ടോ. പെയിൻ കില്ലർ, ക്യാൻസറിൻ്റെ പെയിൻ കില്ലറായിട്ട് ഉപയോഗിക്കുന്ന ടാബാണ് ഡൈസഫോം എന്ന ടാബാണ്. ഇവരതാണ് എടുത്ത് അടിക്കുന്നത്.
അതിലും വലിയ ഭീകരമാണ് നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ നഴ്സിംഗ് കോളേജിൽ വിദ്യാർത്ഥികൾ ഒരു പയ്യനെ ഇട്ടിട്ട് 5 പേരും കൂടി ഇട്ടിരുന്നിട്ട് കോമ്പസ് കൊണ്ട് കുത്തലും ഡമ്പൽ വെക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് കാണാൻ തന്നെ ഭയക്കാണ് ഒരു കൂട്ടരും കോമ്പസ് കൊണ്ട് കുത്തുന്നത്. ഇവർ ആസ്വദിക്കണത്, ഒരാളെ ഉപദ്രവിക്കുന്നത് ആസ്വദിക്കണത്. അപ്പൊ അവനെന്താ പറയുക, തലച്ചോറിലെ ഭ്രാന്തനാണ് അവൻ, അല്ലാതെ ആസ്വദിക്കാൻ പറ്റുമോ? സ്വന്തം ഒരുമിച്ച് പഠിക്കുന്ന, ഒരുമിച്ച് ഒരേ ക്യാമ്പസിലിരിക്കുന്ന കുട്ടികളെ കോമ്പസ് കൊണ്ട് കുത്തി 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 ഇങ്ങനെ ആ വേദന കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുക, സിനിമയിലൊക്കെ ആസ്വദിക്കുന്ന മാതിരി. ഭ്രാന്തമായ അവസ്ഥ. ഈ ഭ്രാന്ത് നാളെ ആര് മേലെ കാണിക്കും? സംശയിക്കണ്ട, സ്വന്തം നന്ദി നാളെ മേലെ കാണിക്കും. ഒക്കെ അവർക്ക് കിട്ടും. നാളെ ആദ്യത്തെ ഭീഷണി സമൂഹ, ആദ്യത്തെ ഭീഷണി തന്നി നാളേക്ക്, അതിനുശേഷം അടുത്ത ഭീഷണി സമൂഹത്തിനുള്ളൂ. ഇത്തരക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ പൊതുസമൂഹം ഒന്നായി ഇറങ്ങണം. ഇത്തരം ക്യാമ്പയിനുകളും ഇത്തരം കൂട്ടായ്മകളും ഈ ലഹരി മാഫിയയെ, ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുവാനും കച്ചവടക്കാരെ ശിക്ഷിക്കുവാനും ഉപയോഗിക്കുന്ന അറിയാതെ വന്ന കുഞ്ഞു മക്കളെ അതിന് തിരിച്ചു കൊണ്ടുവരുവാനും എല്ലാ ശ്രമവും നിങ്ങളുടെ ഭാഗത്ത് വേണം. ഇപ്പം നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിരന്തരം ക്യാമ്പയിൻ നടത്തും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും കുട്ടികൾ അറിയാതെ ഏതെങ്കിലും ഡ്രഗ് അടിച്ച് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ശീലിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരാൻ തുടക്കത്തിൽ ശ്രമിച്ചോണം. അമ്മമാരെ അച്ഛന്മാരെ സഹോദരന്മാരെ മറച്ചു വെച്ചിരുന്നാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ശ്രമവും നിങ്ങൾ നടത്തണം. ഏതെങ്കിലും ഉപയോഗിക്കുന്ന കുട്ടികൾ ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കണം. കേസെടുക്കാനല്ല, അവർ തിരിച്ച് വേണ്ട കൗൺസിലിങ്ങും DAD സെന്ററിൽ കൊണ്ടുപോയി ഡോക്ടറെ കണ്ട് പരിശോധിപ്പിച്ച് ചികിത്സിച്ച് മാറ്റിയെടുക്കേണ്ട ബാധ്യത രക്ഷിതാക്കളെ പോലെ തന്നെ നമുക്കുമുണ്ട്, സമൂഹത്തിനുണ്ട്. ഇപ്പം നിങ്ങൾ ഏതെങ്കിലും പരിസരത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രീത്തിനെയോ വിനുവിനെയോ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ വേണ്ട സഹായം നൽകണം. അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാതിരുന്നാൽ, മറച്ചു വെച്ചാൽ, മിക്കവാറും അമ്മമാരെ മറക്കുക, അമ്മമാരെ മറക്കുക. നമ്മൾ ശേഷം പിള്ളേർ ഏത് പരാതി വരുമ്പോഴും നമുക്കറിയാൻ പറ്റും, അമ്മ അങ്ങനെ മോനെ എന്ത് ദളിദ്രം കാണിച്ചാലും ചേർത്ത് പിടിച്ച് എൻ്റെ മോൻ ചെയ്യില്ല പറഞ്ഞ് മകന് വേണ്ടി ശക്തിയുക്തം വാദിക്കുന്നവരാണ് അമ്മയാണ്. ഞങ്ങളവിടെ ആനക്കുഴിപ്പാടത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 5-6 പിള്ളേർ കൂടി അടിയുണ്ടാക്കി നാട്ടുകാർ പിടിച്ച് തല്ലി. അങ്ങനെ അമ്മ പരാതി കൊണ്ട് വന്നു, കൂടെ അച്ഛനും വന്നു. അമ്മ മകന് വേണ്ടി വല്ലാതെ വാദിക്കലാണ്. അവനെ ഒരു 6 മാസം മുമ്പ് ചെറിയ കഞ്ചാവ് പിടി പിടിച്ചിട്ടുണ്ടവനെ. അമ്മ വല്ലാതെ വാദിക്കില്ല, എൻ്റെ മകൻ അന്ന് അറിയേണ്ട പെട്ടതാണ്, ഇനി ഇപ്പം ഇല്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ വാദിക്കലായിരുന്നു. പക്ഷെ അച്ഛൻ മിണ്ടാണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സംഗതി മനസ്സിലായി, ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലാക്കിയിട്ട് അച്ഛൻ മിണ്ടാണ്ടിരിക്കുന്നതാണ്, അത് ലോഡിങ്ങാരാണ്. അപ്പോൾ ഇത് കുറേ അമ്മ വല്ലാതെ ബാധിക്കും, എൻ്റെ മകൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ കുറേ വാദിച്ചു. ഞാൻ കുറേ ചീത്തയൊക്കെ പറഞ്ഞു വിട്ടാൽ നാളെ അടികിട്ടുന്നൊക്കെ പറഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഒരു 10-15 ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും അവനെ കഞ്ചാവ് പിടി പിടിച്ചവനെ 2 കേസായി. അമ്മയെ വിളിക്കുക, അമ്മ അവിടെ ഇല്ല. പിന്നെ അച്ഛൻ മിണ്ടാതിരിക്കും കാരണം മനസ്സിലായത് അച്ഛൻ അവൻ തല്ലിയിട്ടുണ്ട് നേരത്തെ, അതുകൊണ്ട് അച്ഛൻ മിണ്ടായിരുന്നത്. അച്ഛനെ തല്ലിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് നേരത്തെ, അടി കിട്ടിയിട്ട് തള്ളിയിട്ടുണ്ട്, വീട് മൂക്കൂത്തി വീണെന്ന് പറയും. അതുകൊണ്ട് അച്ഛനാണ് പറഞ്ഞത്. അച്ഛനെ ബോധിക്കുന്നുണ്ട്, അമ്മയ്ക്ക് കിട്ടിയില്ല, ഇനി അമ്മയ്ക്ക് കിട്ടാൻ പോകുന്നുള്ളൂ, അമ്മയ്ക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. അപ്പം അമ്മ കരഞ്ഞുകൊണ്ട് വരുമ്പോൾ അയ്യോ താരേ എന്നെ തല്ലിയേ എന്ന് പറഞ്ഞിട്ട് വരും കൊണ്ട് നമ്മളെന്ത് ചെയ്യാനാ? ഓനെ ചികിത്സിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കാതെ അവൻ്റെ എല്ലാ പോക്കൃത്തരനും കൂട്ടുനിന്ന് എൻ്റെ മകൻ ചെയ്യില്ലാന്ന് പറഞ്ഞിരുന്നിട്ട് അവസാനം കൈവിട്ട് പോയിട്ട് ഭ്രാന്തനായി പക്കാ തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തിൽ ഭ്രാന്തനായാൽ പിന്നെ ആർക്കും തിരിച്ചു വരാൻ പറ്റില്ല. കിടന്ന് കരയാന്നല്ലാതെ ഒരു രക്ഷയില്ല. നിങ്ങളുടെ ഈ പ്രദേശത്ത് അത്തരൊരു സാഹചര്യം ഒരമ്മമാർക്കും ഉണ്ടാവരുത്, ഒരു മക്കൾക്കും ഉണ്ടാവരുത്. ഉണ്ടായി തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ മക്കളിനി പഠിക്കാൻ പോകും. നിങ്ങളൊക്കെ ഇനി കുറച്ച് സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന മക്കളുണ്ടാവും.
ഇതിനെതിരെ നമ്മൾ അഡിക്റ്റ് ആവാതിരിക്കാൻ, നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ ഒരു വഴിയുള്ളൂ, നിരന്തരം സംസാരിക്കുക. ഇതിനെതിരെ നിരന്തരം സംസാരിച്ചുകൊണ്ടേയിരിക്കുക. ഇത്തരം ലഹരിക്കെതിരെ സംസാരിക്കുന്ന വേദികളിലൊക്കെ നമ്മൾ പോയി പങ്കെടുക്കണം, ആളുകൾ കൂട്ടിക്കൊണ്ടുപോകണം. അപ്പം നമ്മുടെ ചിന്തകൾ നിരന്തരം ഇതിനെതിരെയാകുമ്പോൾ നമ്മൾ ദൈവം തമ്പുരാൻ വിളിച്ച് ഉപയോഗിക്കണം പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കൂല. ഇല്ല എങ്കിൽ ഏതെങ്കിലും പ്രലോഭനത്തിന് ഏതെങ്കിലും കൂട്ടുകാരന്മാർ വെറുതെ തമാശക്ക് ഒന്ന് പിടിക്കടാ, ഒന്ന് ടേസ്റ്റ് നോക്കടാക്കെ പറഞ്ഞാൽ എന്തെങ്കിലും അബദ്ധത്തിന് പറയാൻ പറ്റും. കൂട്ടുകാരല്ലേ, അങ്ങനെ മാറും, അപ്പോൾ അങ്ങനെ മാറും. അതുകൊണ്ട് തന്നെ അത്തരം കൂട്ടായ്മയ്ക്ക് പോകാതിരിക്കാൻ, അത്തരം കൂട്ടുകെട്ടിൽ പെടാതിരിക്കാൻ ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മളെ മക്കൾ നിരന്തരം സംസാരിച്ചുകൊണ്ടേയിരിക്കണം ലഹരിക്കെതിരെ. ലഹരിക്കെതിരെ എവിടെയൊക്കെ സംസാരിക്കുമ്പോൾ അവിടെയൊക്കെ സംസാരിക്കണം. ഏതുകളെല്ലാം വേദികളിൽ പോകാൻ പറ്റും അവിടെയെല്ലാം പോകണം. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്തരം മക്കളെ എത്ര വേദികളിലേക്ക് എത്തിക്കാൻ വേണ്ടി എവിടെയെങ്കിലൊക്കെ ഒഴിഞ്ഞ് പറമ്പിൽ പോയിരുന്ന് മൊബൈൽ കുത്തിയിരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇവർ വാടാ എന്നും പറഞ്ഞ് നൈസ് സോപ്പിട്ട് ഒരു ഐസ്ക്രീം വാങ്ങിച്ചാലും മുട്ടായി വാങ്ങിച്ചാലും കുഴപ്പമില്ല. ഏതെങ്കിലും സംഘടനകൾ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ഈ ലഹരിക്കെതിരെ സംസാരിക്കാനുള്ള അല്ലെങ്കിൽ സംസാരിക്കേണ്ട, അവരുടെ കൂടെ വിട്ടാക്കിയാൽ മതി. മറിച്ച് അവിടെ ഒഴിഞ്ഞ പ്രദേശത്ത് പോയിട്ട് മൊബൈലും കുത്തി ഇരിക്കാൻ പറഞ്ഞാൽ ശ്രദ്ധിച്ചോണം, അവരുടെ കാര്യം പോക്കാണ്. ഓൻ വിളിച്ചാൽ വരുന്നില്ല, പറഞ്ഞ കേൾക്കില്ല, പറഞ്ഞാൽ പറഞ്ഞ കേൾക്കൂല, ഇവ പറഞ്ഞാൽ കേൾക്കത്തുള്ളൂ, നാളെ കുത്തും കിട്ടും അടിയും കിട്ടും, ചിലർക്ക് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നിർബന്ധമായും ഇത്തരം സദസ്സുകളിൽ, ഇത്തരം വേദികളിൽ ഇതിനെതിരെ എന്നും പ്രതികരിക്കാനും എന്നും സംസാരിക്കാനും സംസാരിക്കുന്ന വേദിയിൽ നമ്മൾ എത്തിക്കാനും മക്കളെ കൂട്ടിക്കൊണ്ട് എത്തിക്കേണ്ട ഉത്തരവാദിത്വവും കടമയും ബാധ്യതയും രക്ഷിതാക്കളെത്തുകയും നിങ്ങൾ നിരന്തരം ഇതിനെതിരെ എവിടെയെല്ലാം പോറ്റുന്ന വേദികളിലുണ്ടോ അവിടെയൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഈ പറഞ്ഞ മക്കളാര് ജനിച്ചു വീഴുമ്പോഴേ ഇങ്ങനെ ആയതല്ല, ആണോ? അപ്പൊ അതിന്റെ പേര് മറന്നുപോയി. അവരാരും ജനിച്ചു വീഴുമ്പോൾ അങ്ങനെ നമ്മളെ പോലെ സാധാരണക്കാരായിരുന്നു. ഏതോ സാഹചര്യങ്ങളിൽ ഏതോ കൂട്ടുകാരും വെറുതെ തമാശക്കൊന്ന് പിടിക്കടാ എന്ന് പറഞ്ഞ് ഒരു പിടിച്ചിട്ടുള്ള ഒരു പ്രലോഭനത്തിലോ ഒരു വാഗ്ദാനത്തിലോ വീണ് പോയതാവാം ആ ബാല്യവും യൗവനമൊക്കെ. നമ്മളാരും അത് പെട്ടുപോകരുത്. അതിന് ചെയ്യേണ്ട പണി എന്താണ്? എന്താ മക്കളെ, എവിടെയൊക്കെ സംസാരിക്കാൻ പറ്റും എവിടെ സംസാരിച്ചോണം. എവിടെയൊക്കെ തന്നെ വേദിയുണ്ട് അവിടെയൊക്കെ പോയി വെറുതെ പോയിരുന്നോണം. അപ്പം നമ്മളറിയാതെ നമ്മുടെ തലച്ചോറിനെ ചിന്തയും ബാധിക്കും. ഇല്ലെങ്കിൽ നാളെ നമ്മളും ഇത്തരം ചതി കെണിയിൽ അല്ലെങ്കിൽ ഈ ഒരു കുടുക്കിൽ ഊരാക്കുടുക്കിൽ ചെന്ന് പെടും. അതുകൂടാതെ എനിക്ക് നിങ്ങൾ സഹായം ചെയ്തു തരേണ്ട ഏതെങ്കിലും കുട്ടികൾ ഉപയോഗിക്കുന്നതായിട്ട് സംശയമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയണം, എന്നെ വിളിച്ച് പറഞ്ഞ നമ്പർ തരും. ആര് നിങ്ങളെ വിളിച്ച് ഞാൻ പേര് ചോദിക്കില്ല, ആരാണ് ചോദിക്കില്ല, എന്താണ് ചോദിക്കില്ല, നമ്പർ സേവ് ചെയ്യില്ല. നിങ്ങൾ പേര് മാറ്റി പറഞ്ഞോണേ, എന്നെ പറ്റി പറഞ്ഞോണേ, ഇന്നയാൾ സാറേ സംശയമുണ്ട്, നിങ്ങൾക്ക് ഉറപ്പൊന്നും വേണ്ട, സംശയമുണ്ട് മാത്രം പറഞ്ഞാൽ മതി. അവർ രക്ഷിതാക്കളെ കണ്ടു മിക്ക രക്ഷിതാക്കൾ തയ്യാറാവില്ല. രക്ഷിതാക്കൾ എന്ത് പറഞ്ഞാൽ തന്റെ മക്കൾ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. അതാണ് വല്ലാത്തൊരു പ്രശ്നം. എന്ത് പറഞ്ഞാലും മക്കൾ എൻ്റെ മകൻ ചെയ്യില്ല, എൻ്റെ മകൻ ചെയ്യില്ല സാറ് പിടിച്ചോ എന്നൊക്കെ ചോദിക്കും പറയും. എങ്ങനെയും തിരിച്ചവരെ സംസാരിപ്പിച്ച് കൗൺസിലിങ്ങിന് കൗൺസിലിംഗ്, ചികിത്സയ്ക്ക് ചികിത്സ കൊടുത്ത് നേരായ വഴിയിൽ കൊണ്ടുവരണം. അല്ലാതെ നമ്മുടെ ചുറ്റുപാട് എന്ന് നമുക്ക് ഭീഷണിയാവും. നിങ്ങൾ ചെയ്യേണ്ട എനിക്കൊരു കാര്യം, ഏതെങ്കിലും നിങ്ങൾ കൂട്ടുകാരോ അനിയന്മാരോ ചേട്ടന്മാരോ കള്ളിൻ്റെ അല്ല, കള്ള മിക്ക പണി കഴിഞ്ഞാൽ ഇവിടെ കുടിക്കുന്ന ആളുകളായിരിക്കാം, മറിച്ച് ഇത്തരം സിന്തറ്റിക് ഡ്രഗിലോട്ടോ നാർക്കോട്ടിക് ഡ്രഗിലോട്ടോ കഞ്ചാവോ MDMO മെത്തോ പോലുള്ള സാധനം ഉണ്ടെങ്കിൽ ഡൈസോ പോലുള്ള വട്ടുഗുളിക എന്ന് പറയുന്ന ആ വട്ടുഗുളികയെങ്കിലും ഏതായാലും ഇവിടെ വട്ട് ഞാൻ ഉമ്മാര് പരസ്യമായിട്ട് പറയുന്നു വട്ടുഗുളിക വട്ടുഗുളിക. സമ്മതിച്ചു തരാം. സമ്മതിച്ചാൽ പറയുന്നത് അവൻ്റെ തലച്ചോറില്ല. കൃത്യമായിട്ട് കഥ പറഞ്ഞു തരും. ഇവിടുത്തെ വാങ്ങിച്ചൊക്കെ കൃത്യം പറഞ്ഞു തരാം അവൻ. എങ്ങനെ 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 പറഞ്ഞാൽ മറ്റേ അഞ്ചെണ്ണം കഴിച്ചു, അഞ്ച് വട്ടുഗുളി കഴിച്ചു എന്ന് പറഞ്ഞു തരാം. മറ്റേ ഇപ്പം പറയും സാർ അവൻ ആറെണ്ണം കഴിച്ചു വന്നിരിക്കുന്നുണ്ടെന്ന് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ആറെണ്ണം കഴിച്ചു വരുമ്പോൾ അല്ലാന്ന് പറയുന്നില്ല. അപ്പോൾ കഴിച്ചിട്ട് ഉറപ്പല്ല എന്നിട്ട് ഇവൻ അഞ്ചെണ്ണം കഴിച്ചു അവൻ്റെ മുഖത്ത് പറയുമ്പോൾ അവൻ മിണ്ടുന്നില്ല. അവൻ തിരിച്ച് ഇവൻ ആറെണ്ണം കഴിച്ചിട്ടുണ്ട്, ഇപ്പൊ ഇവനും മിണ്ടുന്നില്ല. അപ്പൊ കഴിച്ചിട്ടുണ്ടാവും. അല്ല ഞാൻ ഇല്ലാന്ന് പറയണ്ടേ? ഇല്ല അഞ്ചെണ്ണം ഇല്ല മൂന്നെണ്ണം ഞാൻ പറയണ്ടേ? അഞ്ചെണ്ണം ഒന്നാണ് ഞാൻ പറയണ്ടേ? ഒന്നും പറയുന്നില്ല അവര്. ഇവർക്ക് പണിയുമില്ല. ആ പൈസക്കാർ കൊടുക്കുന്നതാണ്. അമ്മൻ്റെ ഉണ്ണി പണി അമ്മ മുളകും പാത്രത്തിട്ട് വെച്ചതും ഉപ്പും പാത്രത്തിട്ട് വെച്ചത് എടുത്തിട്ട് പോകാൻ അല്ലാണ്ട് പറഞ്ഞ് കിട്ടാനാ. എണിക്കുന്നവർ 12 മണിക്ക് എണിക്കുക, 2 മണിക്ക് 3 മണിക്ക് കിടന്നുറങ്ങുക. എണിക്കുന്നത് ഉച്ചയ്ക്ക് 1 മണി. അമ്മയ്ക്കും പരാതിയില്ല, അപ്പനും പരാതിയില്ല. എന്തൊരു ലോകം പറഞ്ഞ കാര്യം. അപ്പോൾ അടുത്ത കുത്ത് നമ്മുടെ അമ്മമാർക്ക് കിട്ടാണ്ടിരിക്കാൻ, നമുക്ക് കിട്ടാണ്ടിരിക്കാൻ ഒരു വഴിയുള്ളൂ. മക്കളെ ശ്രദ്ധിച്ച് വിട്ടാക്കുക. ഇത്തരം സംഘടനകളുടെ കൂടെയെല്ലാം ഇതിനെതിരെയുള്ള ലഹരിക്കെതിരെയുള്ള എല്ലാ പരിപാടിയിലും വിളിക്കുക. ഉമ്മാരി ഒരൊറ്റ ആൾ പരിസരത്ത് വരില്ല. ഉപയോഗിക്കുന്ന ആളുണ്ടെങ്കിൽ പരിസരത്തേ വരില്ല. വരണി നമ്മളെ മുക്കും മാറി ഞാനെങ്ങാനും മാറിപ്പോയാലോ, അല്ല എൻ്റെ കയ്യിൽ നിന്നെങ്ങാനും സാധനം കിട്ടിയാലോ വെച്ച് പേടിച്ചുകൂടായിരിക്കാം. അത്തരം ആളുകളുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയെങ്കിൽ എന്നെ വിളിച്ച് നിർബന്ധമായിട്ടും പറയാം. ഓക്കെ, ഈ പരിപാടി സംഘടിപ്പിച്ച സംഘടനയ്ക്കും ഇതിൽ പങ്കെടുത്ത നിങ്ങൾക്കും മംഗലം പോലീസ് സ്റ്റേഷൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും. Thank you.